പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയാണ്. Indira Gandhi National Open University June രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്കുള്ള ഏറ്റവും പുതിയ ടൈംടേബിൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഈ time table tentative time table എന്ന് അവകാശപ്പെടുന്നു എങ്കിലും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഏറ്റവും പുതിയ ടൈം ടേബിളാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന് IGNOU വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്തിട്ടുള്ള ഈ ടൈം ടേബിളെ പറ്റിയുള്ള ആധികാരികമായ ഇൻഫർമേഷൻ താങ്കളെ ആദ്യമേ അറിയിക്കുന്നത് Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ Muhammad Mubarak master. Welcome to M Notes. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിലും പരീക്ഷയ്ക്ക് ഇനിയും ഒന്നര മാസം സമയം ഉള്ളപ്പോൾ പോലും ഇപ്പോഴും ഇഗ്നോയിലെ ഈ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാത്ത ഒരുപാട് പേർ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഇതൊരു ബ്രേക്കിംഗ് ന്യൂസായാണ് താങ്കളുടെ അടുത്തേക്ക് നൽകുന്നത്. മാത്രമല്ല, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് താങ്കൾക്ക് ഒരുങ്ങാൻ വളരെ മനോഹരമായ ലേറ്റസ്റ്റ് മാർക്കുകൾ വാങ്ങാൻ രണ്ട് തരത്തിലുള്ള പുതിയ ഒരു ഹെൽപ്പിംഗ് ടൂൾ ആണ്. ഒന്ന്, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലൂടെ മലയാളത്തിൽ കുറഞ്ഞ റേറ്റില് താങ്കൾക്ക് മലയാളത്തിൽ ക്ലാസുകൾ ലഭ്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇഗ്നോയുടെ അക്കാഡമിക് കൗൺസിലർമാർ നയിക്കുന്ന മനോഹരമായ ക്ലാസുകൾ, ഡിഗ്രി പി ജി വിഷയങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ ഫീസിൽ താങ്കൾക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ള മലയാളത്തിലുള്ള റെക്കോർഡഡ് ക്ലാസസ് താങ്കൾക്ക് ലഭ്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു സംഗതി, താങ്കൾക്ക് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ, താങ്കൾ ഒരു എം ബി എ സ്റ്റുഡന്റോ എം കോം സ്റ്റുഡന്റോ എം എ ഇംഗ്ലീഷ് സ്റ്റുഡന്റോ എം എസ് സി സ്റ്റുഡന്റോ അതുപോലെ തന്നെ M A psychology, M S W, M A public administration, social sociology, rural development, M Com, M B A, അതുപോലെ തന്നെ B A, B Com, B B A, B S C തുടങ്ങിയ എല്ലാ പ്രോഗ്രാമുകൾക്കും ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ലേബർ ഇന്ത്യ മോഡലിലുള്ള സൂപ്പർബ് റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. ഈ വീഡിയോയിലെ രണ്ടാം ഘട്ടത്തിൽ പുതിയ ടൈംടേബിൾ, ഒരിക്കലും ഇനി മാറാൻ സാധ്യതയില്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത ആക്ച്വൽ ടൈംടേബിൾ താങ്കൾക്ക് ഞാൻ വിശദീകരിച്ച് നൽകുന്നുണ്ട്.
അതിലെ ഈ ടൈം ടേബിളിന്റെ ലിങ്ക് താങ്കൾക്ക് ഈ വീഡിയോയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ ടൈം ടേബിളിന്റെ ലിങ്ക് താങ്കൾക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്നതും ആ വീഡിയോയിലെ ലിങ്ക് അനുസരിച്ച് ഈ വീഡിയോയിലെ ലിങ്ക് അനുസരിച്ച് താങ്കൾക്ക് കൃത്യമായി ടൈം ടേബിൾ മനസ്സിലാക്കാവുന്നതുമാണ്. അതിനു മുമ്പ് താങ്കൾക്ക് നൂറ് ശതമാനം പരീക്ഷയിൽ വിജയിക്കാനും ഒപ്പം തന്നെ അഷ്വേർഡ് മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകളുടെ അനാലിസിസ് നടത്തി പരീക്ഷയ്ക്ക് മനോഹരമായി എങ്ങനെ ഒരുക്കാം എന്നുള്ളതിന്, എങ്ങനെ ഒരുങ്ങാം എന്നുള്ളതിന് നൽകുന്ന സൂപ്പർബ് രണ്ട് റെഫറൻസ് ടൂളാണ്. ഒന്ന് ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡ്, മറ്റൊന്ന് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും സ്റ്റാൻഡേർഡായുള്ള, ഏറ്റവും മനോഹരമായുള്ള, ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രങ്ങളിലെ അധ്യാപകർ നൽകുന്ന സൂപ്പർബ് ക്ലാസ്സുകളാണ് ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന് അവകാശപ്പെടുന്നത് അതിന്റെ സ്റ്റാൻഡേർഡ് കൊണ്ടാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ എല്ലാ യു ജി പി ജി പ്രോഗ്രാമുകൾക്കും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക്, ജേർണലിസം പ്രോഗ്രാമിന്, അതുപോലെ തന്നെ ഡി എൻ എച്ച് ഇ പ്രോഗ്രാമിന്, ഡി ഇ സി ഇ പ്രോഗ്രാമിന്, P G D P P E D പ്രോഗ്രാമിന്, M A education, M S C environmental science, M A P C, M E C, M A education and occupational health, M A journalism, digital media, അതുപോലെ തന്നെ എം ബി എയിലെ എല്ലാ പ്രോഗ്രാമുകൾക്കും, mcom പ്രോഗ്രാമുകൾക്ക്, ടൂറിസം മാനേജ്മെന്റ് പ്രോഗ്രാമിന്, msw പ്രോഗ്രാമിന് എല്ലാറ്റിനും നല്ല മനോഹരമായ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാണ്. ഈ റെഫറൻസ് മെറ്റീരിയൽ IGNOU പുസ്തകത്തെ, ഇഗ്നോയുടെ പുസ്തകത്തെ ലേബർ ഇന്ത്യ മോഡലിലേക്ക് കാച്ചി കുറുക്കിയിരിക്കുകയാണ്. നൂറ് ശതമാനവും സ്റ്റാൻഡേർഡും നൂറ് ശതമാനവും പാസ് അഷുറൻസും ഉള്ളതാണ്. Easy calculations method and formula ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. Textual ക്വസ്റ്റ്യൻസിന് എല്ലാ ആൻസേഴ്സും ഇതിൽ ലഭ്യമാണ്. Sample question papers with answers ലഭ്യമാണ്. ഷോർട്ട് നോട്ട്സുകൾ chapter at a glance wise ലഭ്യമാണ്. നൂറ് ശതമാനവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഇതിൽ ലഭ്യമാണ്. എക്സാം ഓറിയന്റഡ് അതർ ആക്ടിവിറ്റീസ് ഇതിൽ ഭംഗിയായി അവതരിപ്പിക്കുന്നു. Check your progress, check your progress എന്ന് ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയലിൽ പറയുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ലളിതവും സരളവുമായിട്ടുള്ള ഉത്തരങ്ങളെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉത്തരങ്ങൾ താങ്കൾക്ക് ലഭ്യമാണ്. Solved previous sessions question papers ഇവിടെ ഭംഗിയായി താങ്കൾക്ക് ചോദ്യ പേപ്പറും ഉത്തരവും നൽകുന്നു. ഫുൾ കോഴ്സസ് കവർ ചെയ്യുന്നതാണ്. ചാപ്റ്റർ വൈസ് റെഫറൻസ് ആണ്. നൂറ് ശതമാനവും ഇഗ്നോയുടെ പുസ്തകത്തെ ആശ്രയിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തി നൽകിയിരിക്കുന്നതാണ്. നൂറ് ശതമാനം പരീക്ഷ പാസ്സാകാനും എൺപത് പ്ലസ് മാർക്ക് നേടാനും ചാപ്റ്റർ തിരിച്ചുള്ള റെഫറൻസ് ചോദ്യോത്തരങ്ങളുടെ ഉത്തരങ്ങളും ചോദ്യങ്ങളുമുള്ള ബാങ്ക് അനേക വർഷങ്ങൾ പരിഹരിച്ച് ചോദ്യ പേപ്പറുകളുടെ മെറ്റീരിയൽ പെട്ടെന്ന് താങ്കൾക്ക് ലഭ്യമാക്കാൻ താങ്കൾക്ക് ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ലിങ്ക് താങ്കൾക്ക് ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ മലയാളത്തിലുള്ള ക്ലാസുകൾ ഏറ്റവും മനോഹരമായി താങ്കൾക്ക് ലഭ്യമാണ്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഇരുപത്തി ആറ് നാല് ഇരുപത്തിനാല്. ഈ ഡേറ്റ് ഷീറ്റ് താങ്കളെ അറിയിക്കുന്നതിന് മുമ്പ് താങ്കൾ ഒരു പേപ്പറും പേനയും എടുത്തു വച്ചോളൂ. താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള ഡേറ്റുകൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി നമുക്കിത് മെൻഷൻ ചെയ്യാം. മാത്രമല്ല, എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പേപ്പറുകൾ ഇപ്പോൾ പുതിയതായി വന്ന M S C physics, geography, chemistry, analytic chemistry, bio chemistry തുടങ്ങിയ പേപ്പറുകളിലെ അവരവരുടെ കോഴ്സ് കോഡുകൾ, സബ്ജക്ട് കോഡുകൾ ഇതിൽ കാണുന്നില്ല എന്ന് ഒരുപാട് കംപ്ലൈന്റ് എം നോട്ട്സിലെ മുബാറക് മാസ്റ്ററെ അറിയിച്ചിട്ടുണ്ട്. ആ ഉള്ളവർക്ക് എല്ലാവർക്കുമുള്ള ഒരു സന്തോഷ വർത്തമാനമാണ്. താങ്കൾക്ക് ഇനിയും ഇത്തരത്തിലുള്ള ഡേറ്റുകൾ താങ്കളുടെ ഡേ താങ്കളുടെ ഈ സബ്ജക്ട് ഈ ഡേറ്റ് ഷീറ്റിൽ ഇല്ല എങ്കിൽ ഡേറ്റ് ഷീറ്റ് കൃത്യമായി ഈ വീഡിയോ നോക്കിക്കോളൂ. Date sheet at ignou dot A C dot I N എന്നുള്ള ഈ ഇമെയിലിലേക്ക് ഈ ഒരു കോളത്തിൽ അഥവാ സീരിയൽ നമ്പർ, എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ പ്രോഗ്രാം, ഏതെല്ലാം കോഴ്സസ് ആണ് ഇതിൽ നിന്ന് മിസ്സായിരിക്കുന്നത്, ഏതെല്ലാം കോഴ്സുകളാണ് അതിൽ ഇല്ലാത്തത്, ഏതെങ്കിലും കോഴ്സുകൾ ക്ലാഷ് വരുന്നുണ്ടോ എന്നുള്ളത് താങ്കൾക്ക് ഈ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ചുരുങ്ങിയ ദിവസം, ഇനിയുള്ള ചുരുങ്ങിയ ദിവസത്തിൽ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം താങ്കൾക്ക് ഈ ഒരു ഫോർമാറ്റിൽ അയക്കാവുന്നതാണ്. അത് മാറ്റിയിട്ട് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് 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 ശതമാനവും ഇനി മാറാനില്ല, എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ വീഡിയോ താങ്കളെ അറിയിക്കുന്നത്. IGNOU ഇപ്പോൾ നൽകുന്ന ഈ പരീക്ഷ നമുക്കറിയാം ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തുടങ്ങുന്നത്. സാധാരണ ഒന്നാം തീയതിയാണ് തുടങ്ങാറ്. ഇന്ത്യയിലെ പല സാഹചര്യങ്ങൾ കൊണ്ട് അഥവാ ഇപ്പോൾ നടക്കുന്ന പൊതു ഇലക്ഷനോടനുബന്ധിച്ച് ജൂൺ ഒന്നാം തീയതി എന്നുള്ള പരീക്ഷ മാറ്റി ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർത്തമാനം ആദ്യമേ ഈ ന്യൂസ് താങ്കളെ അറിയിക്കുന്നത് M notes centre for behavioural science ആണ്. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങളുടെ ടൈംടേബിൾ എല്ലാം മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഡേറ്റുകൾ മാറിയിരിക്കുന്നു.
പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏകദേശം നാൽപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് ജൂൺ പരീക്ഷ എന്ന് പറഞ്ഞാൽ അത് ജൂലൈ പതിമൂന്ന് വരെ പോകുന്നു എന്ന് മനസ്സിലാക്കുക. ഏഴ് ആറ് വെള്ളിയാഴ്ച മുതൽ രണ്ട് നേരത്തിൽ രാവിലെ മൂന്ന് മണിക്കൂർ, വൈകി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കൂർ, അമ്പത് മാർക്കിലുള്ള ചോദ്യ പേപ്പറുകൾക്ക് രണ്ട് മണിക്കൂർ, നൂറ് മണി മാർക്കിനുള്ള ചോദ്യ പേപ്പറുകൾക്ക് മൂന്ന് മണിക്കൂർ എന്നുള്ള രീതിയിലാണ് സമയം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായി മനസ്സിലാക്കുക. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്ക് പരീക്ഷകൾ ആരംഭിക്കുന്നു. പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അവസാനിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ താങ്കളുടെ പേപ്പേഴ്സ്, കോഴ്സ് കോഡ് ഇതിൽ ലഭ്യമല്ല എങ്കിൽ ഉടനെ തന്നെ താങ്കൾ date sheet at ignou dot A C dot I N എന്നുള്ള ഇമെയിലിലേക്ക് മെയിൽ അയക്കുകയോ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള അഞ്ച് നമ്പറിലെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് താങ്കൾ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് പരീക്ഷ ദിവസങ്ങൾ കൃത്യമായി മനസ്സിലാക്കാം. അതിന് ഞാൻ ഉദാഹരണമായി എം ഇ ജി പേപ്പറുകൾ, എം പി സി പേപ്പറുകൾ, ബി ഇ ജി സി പേപ്പറുകൾ, ബി സി ഒ സി പേപ്പറുകൾ, എം സി ഒ പേപ്പറുകൾ, എം സി എസ് പേപ്പറുകൾ, ബി പി സി സി പേപ്പറുകൾ ഞാൻ ഈ താങ്കൾക്ക് കാണിച്ചു തരുന്നു. ഇതേ മോഡലിൽ താങ്കൾക്കും പരിശോധിക്കാവുന്നതാണ്. ഈ ഡേറ്റ് ഷീറ്റിന്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ഡേറ്റ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എം നോട്ട്സിന്റെ ടെലഗ്രാം ചാനലിൽ നിർബന്ധമായും ജോയിൻ ചെയ്യുക. ആ ടെലഗ്രാം ചാനലിലെ ഡേറ്റ് ഷീറ്റ് പൂർണ്ണമായി നൽകിയിട്ടുണ്ട്. അത് എങ്ങനെ ഫൈൻഡ് ചെയ്യണം അഥവാ സെർച്ച് ചെയ്യണമെന്ന് താങ്കൾക്കറിയാം. ലെൻസിന്റെ ചിഹ്നത്തിൽ വെച്ച് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ ലാപ്പിലോ പി സിയിലോ ആണ് എങ്കിൽ കൺട്രോൾ എഫ് ഉപയോഗിച്ച് താങ്കൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഞാൻ കൺട്രോൾ എഫ് അല്ലെങ്കിൽ ലെൻസിന്റെ ആ ചിഹ്നത്തിൽ എം ഇ ജി പൂജ്യം ഒന്ന് എന്ന് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. പൂജ്യം ഒന്ന് ഒന്നാമത്തെ ദിവസം തന്നെ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എം ഇ ജി പൂജ്യം ഒന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ അഞ്ചു മണി വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ ഭംഗിയായി പരീക്ഷകൾ നടക്കുന്നു. അതിൽ തന്നെ എം ഇ ജി പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ പതിനാല് ആറിനാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. ഏഴാം തീയതി കഴിഞ്ഞ് അടുത്ത ഈ എം ഇ ജി രണ്ട് എന്നുള്ള പരീക്ഷ പതിനാലിനാണ്. അതിന്റെ ഇടക്ക് പരീക്ഷകൾ ഇല്ല എന്ന് കരുതരുത്. ചിലപ്പോൾ മറ്റൊരു ദിവസത്തിലായിരിക്കും ഇത് ഉണ്ടാവുക. ഹാൾ ടിക്കറ്റിൽ കൃത്യമായ ഡേറ്റുകൾ ലഭ്യമാണ്. ഹാൾ ടിക്കറ്റുകൾ ലഭ്യമാകാൻ എം നോട്ട്സിൽ ബന്ധപ്പെടുക. എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ എം നോട്ട്സിനെ ബന്ധപ്പെടുക. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ കിട്ടാൻ എം നോട്ട്സിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകൾ കിട്ടാൻ എം നോട്ട്സിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ അവയ്ക്കെല്ലാമുള്ള ലിങ്കുകൾ ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എം ഇ ജി മൂന്ന് പൂജ്യം മൂന്ന് എന്നുള്ളത് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ.
എം ഇ ജി നാല് എന്നുള്ളത് ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ. എം ഇ ജി അഞ്ച് എന്നുള്ളത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ. ഇനി ഞാനൊരു കൊമേഴ്സിലെ B com B C O C നൂറ്റി മുപ്പത്തി ഒന്ന് ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്, കുറച്ചും കൂടി വലുതായി ഞാൻ ഇത് താങ്കൾക്ക് കാണിച്ചു തരാം. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന് എന്നുള്ളത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ലഭ്യമാണ്. ബി സി ഒ സി നൂറ്റി മുപ്പത്തി രണ്ട് നൂറ്റി മുപ്പത്തി രണ്ട് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമാണ്. നൂറ്റി ഇരുപത്തി മൂ നൂറ്റി മുപ്പത്തി മൂന്ന് ബി സി ഒ സി നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി നമുക്ക് മറ്റൊരു പി ജിയിലേക്ക് പോകാം. M P C M P C M P C പൂജ്യം പൂജ്യം ഒന്ന് എം പി സി പൂജ്യം പൂജ്യം ഒന്ന് എന്നുള്ളത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചക്ക് ലഭ്യമാണ്. പരീക്ഷ നടക്കുന്നു. ആ ദിവസം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ പൂജ്യം പൂജ്യം ഒന്ന് നൂറ്റി ഒന്ന് എന്നുള്ള പേപ്പറുകളെല്ലാം കഴിയുന്നത്ര അതേ ദിവസങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾ അതൊന്ന് ഉറപ്പുവരുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എം പി സി ഒന്ന് എന്നുള്ളത് പോലെ തന്നെ എം പി സി പൂജ്യം രണ്ട് എം പി സി പൂജ്യം രണ്ട് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചക്ക് രണ്ട് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയത്താണ് എന്ന് മനസ്സിലാക്കുക. എം പി സി പൂജ്യം പൂജ്യം മൂന്ന് എം പി സി പൂജ്യം പൂജ്യം മൂന്ന് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷമാണ് എന്ന് മനസ്സിലാക്കുക. ഇനിയും ആരെങ്കിലും പരീക്ഷയ്ക്ക് ഫീസ് അടച്ചിട്ടില്ല എങ്കിൽ താങ്കൾക്ക് ഫീസ് അടയ്ക്കാനുള്ള സൗകര്യം M notes Muhammad Mubarak master centre for behavioural സയൻസിലൂടെ ലഭ്യമാക്കുന്നു എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇനി എല്ലാവർക്കും കോമൺ പേപ്പർ ആയിട്ടുള്ള നൂറ്റി എൺപത്തി ഒന്ന് എന്നാണ് പരീക്ഷ എന്ന് നോക്കാം. നൂറ്റി എൺപത്തി ഒന്ന് ബി യു ഉറുദുവിന്റെ നൂറ്റി എൺപത്തി ഒന്ന് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചക്ക് ശേഷം, തിങ്കളാഴ്ച ഉച്ചക്ക് ശേഷമാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സംസ്കൃതത്തിന്റെ നൂറ്റി എൺപത്തി ഒന്ന് നാല് ഏഴ് ഇരുപത്തിനാലിന് രാവിലെയാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. ഇംഗ്ലീഷില് എൻവയോൺമെന്റൽ സയൻസ് ഇംഗ്ലീഷിലെയും ഹിന്ദിയുടെയും പരീക്ഷ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളത് കോമൺ ആയിട്ട് ഫസ്റ്റ് ഇയറിനുള്ള എല്ലാ പേപ്പറുകളുമാണ്. അതില് B E G G, B P A G, B P C G, B S O G, B A B G, B Y G, B S K G, B H D G നൂറ്റി എഴുപത്തി അഞ്ച് തുടങ്ങിയ ഈ പേപ്പറുകളെല്ലാമാണ് നൂറ്റി എഴുപത്തി ഒന്നിന്റെ കൂട്ടത്തിൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. നമുക്ക് M C S M C എയുടെ പരീക്ഷ എം സി എസ് ഇരുന്നൂറ്റി ഒന്ന് എം സി എസ് ഇരുന്നൂറ്റി ഒന്ന് എന്നുള്ളത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പരീക്ഷ. അപ്പോൾ പരീക്ഷ ടൈംടേബിൾ താങ്കൾക്ക് ലഭ്യമായാൽ എങ്ങനെയാണ് ടൈംടേബിൾ മനസ്സിലാക്കേണ്ടത്, നോക്കേണ്ടത് എന്ന് താങ്കൾക്ക് ഈ ഒരു പരീക്ഷണത്തിലൂടെ മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ വീണ്ടും വീണ്ടും താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, ഈ time table, tentative time table ഇനി മാറാൻ സാധ്യത വളരെ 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 വിരളമാണ്. പരീക്ഷയ്ക്ക് മനോഹരമായി നമുക്ക് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പാണ് മലയാളത്തിൽ ആദ്യമായി താങ്കളെ ഇത് അറിയിക്കുന്നത്. താങ്കൾക്ക് പരീക്ഷയ്ക്ക് മനോഹരമായി ഒരുങ്ങാൻ ഇനി ആകെ ഉള്ള നാൽപ്പത്തിരണ്ട് ദിവസത്തിൽ, കുറഞ്ഞ ഈ ദിവസത്തിൽ താങ്കൾക്ക് മലയാളത്തിൽ ക്ലാസുകൾ കിട്ടാൻ ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള ഒരുപാട് പേർക്ക് ആശ്രയമായിട്ടുള്ള ഒരു സംഭവമാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ താങ്കൾക്ക് ലഭ്യമാക്കിയിട്ടുള്ള ഈ ക്ലാസുകൾ, അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് വളരെ ചുരുങ്ങിയ റേറ്റിൽ താങ്കൾക്ക് ലഭ്യമാകുന്നു. M A English, M A history, sociology, political science, public administration, rural development, M S W, M B എയിലെ ആറ് തരത്തിലെ M C A, M L I S, B L I S, M A journalism, education and occupational health, M A economics, M A psychology, M S C information science, geography, physics, chemistry, analytic chemistry, biochemistry, zoology, geo informatics, അതുപോലെ തന്നെ B A, B com, B C A, B S C G, B S W, B A G പ്രോഗ്രാമുകൾ, B A honours, B A B S C, എല്ലാ പ്രോഗ്രാമുകളും, ബി എസ് സി ഉള്ള എല്ലാ പ്രോഗ്രാമുകളും, B A journalism, B T S, B A tourism studies, B S C biochemistry തുടങ്ങിയ എല്ലാ പ്രോഗ്രാമുകൾക്കും ഏറ്റവും മനോഹരമായിട്ടുള്ള പരീക്ഷ വിഭവങ്ങൾ താങ്കൾക്ക് mnotes ലഭ്യമാക്കുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് ഇനിയും അപേക്ഷിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ അതിന്റെ ഗൂഗിൾ ഫോം, പരീക്ഷയ്ക്ക് അപേക്ഷിക്കാത്തവർക്ക് വേണ്ടി ഗൂഗിൾ ഫോം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് സബ്ജക്ട് വൈസ് ടൈംടേബിൾ താങ്കൾക്ക് റിലീസായത് ഇതിലോടൊപ്പം അയക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ. ഏറ്റവും നല്ല മാർക്കോടുകൂടി ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾ താങ്കൾക്ക് എഴുതുമാറാകട്ടെ, എഴുതാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി താങ്കളെ ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.